നമസ്കാരം. ISRAEL ഖത്തറിൽ വന്ന് ബോംബിട്ട് HAMAS ഇൻ്റെ ആസ്ഥാനം തകർക്കാൻ ശ്രമിച്ചത് കൊടിയ പാതകമായി പോയി എന്ന് എല്ലാവരും പറയുന്നു. മറ്റ് ലോകരാജ്യങ്ങളെക്കാൾ അധികം കേരളത്തിലാണ് അതിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുന്നത്. തെമ്മാടി രാജ്യമാണ്, തെമ്മാടി രാഷ്ട്രമാണ് ISRAEL എന്ന് പറയുന്നവർ, ISRAEL ഇന് നെതന്യാഹു കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് പറയുന്ന മറ്റൊരു കൂട്ടർ, പലസ്തീനിലെ നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കുന്ന നരാധമൻ എന്ന് പറയുന്നു മറ്റൊരു കൂട്ടർ. ഇവിടെ ചരിത്രം എന്തായാലും HAMAS ഇൻ്റെ ആസ്ഥാനത്ത് കയറി ബോംബിട്ടത്, അതും ഖത്തർ പോലെ സംശുദ്ധമായ ഭരണം നടക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനൊരു ബോംബിട്ടത്, ഇങ്ങനൊരു ആക്രമണം നടത്തിയത് ശരിയാണോ എന്നുള്ള ചിന്തയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആക്രമണം നടന്ന് 10 മിനിറ്റിന് ശേഷമാണ് ട്രംപ് ഖത്തറിലേക്ക് വിളിക്കുന്നത്. അതായത് നെതന്യാഹു എന്നോട് വിവരം പറയാൻ വൈകി, ഞാനിപ്പോൾ തന്നെ വിവരം അറിയിക്കുകയാണ്, അതിലൊരു കള്ളത്തരമുണ്ട്, ഒരു കള്ളമുണ്ട് എന്ന് വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം US ആണ് ISRAEL ഇനെ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്നത്. ആ US-നെ അറിയിക്കാതെ നെതന്യാഹു ഇത് ചെയ്യും എന്ന് ചിന്തിക്കാൻ വഴിയില്ല. അപ്പോൾ അത് ട്രംപ് കള്ളം പറഞ്ഞതാണ്. ട്രംപിന് ഖത്തറൊരു വലിയ വിമാനമൊക്കെ കൊടുത്തിരുന്നു സമ്മാനമായി. അപ്പോൾ ആ ഖത്തറിനെ പിണക്കാൻ വയ്യ, അതുകൊണ്ട് ഒരു കള്ളം പറഞ്ഞ് ട്രംപ് അവിടുന്ന് രക്ഷപ്പെട്ടു. എന്തായാലും ഖത്തറിൻ്റെ രാഷ്ട്രത്തലവന്മാർ ഖിന്നരാണ്. കാരണം അത്രയും നെറികെട്ട ഒരു കാര്യമാണ് ISRAEL ചെയ്തിരിക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. ഖത്തർ അങ്ങനെ വിശ്വസിക്കുന്നു. അറബ് രാജ്യങ്ങളൊന്നടങ്കം പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. ഇവിടെ നെതന്യാഹുവിൻ്റെ ഒരു ന്യായമുണ്ട്. അതായത് HAMAS ഇൻ്റെ എല്ലാ തലവന്മാരെയും നശിപ്പിച്ചില്ലെങ്കിൽ ക്യാൻസർ പോലെയാണത്. ക്യാൻസർ എങ്ങനെ പടർന്നു കയറുമോ, അതിൻ്റെ വൈറസ് പൂർണ്ണമായും നശിപ്പിച്ചില്ലെങ്കിൽ ക്യാൻസർ പടർന്നു കയറുന്നത് പോലെ വീണ്ടും അത് തളർത്ത് പൂത്തുലയും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓരോ തലവന്മാരെയും കൊന്നൊടുക്കണം. HAMAS എന്ന് പറയുന്ന ഭീകര സംഘടന ഉണ്ടാവാൻ പാടില്ല. അതാണ് നെതന്യാഹുവിൻ്റെ ന്യായം. അതിലൊരു വാസ്തവമില്ലേ? മതം തലയ്ക്ക് പിടിച്ചാൽ അത് ക്യാൻസറിനേക്കാൾ വലിയ ഭീകര രോഗമാണ്. അത് മനുഷ്യനെ ഏത് കൊടിയ കൃത്യത്തിലേക്കും നയിക്കും. യുദ്ധം കൊണ്ട് ഒരു രാജ്യവും രക്ഷപ്പെട്ടിട്ടില്ല. യുദ്ധം കൊണ്ട് രക്ഷപ്പെടുന്നത് ഇതുപോലെ യുദ്ധവിമാനങ്ങളും യുദ്ധോപകരണങ്ങളും വിൽപ്പന നടത്തുന്ന രാജ്യങ്ങൾ മാത്രമാണ്. അമേരിക്കയ്ക്കോ റഷ്യയ്ക്കോ ഒക്കെ അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. പാവപ്പെട്ട രാജ്യങ്ങളുടെ പണം പിടുങ്ങാനുള്ള ഏറ്റവും വലിയ മാർഗമാണ്. ഒരു രാജ്യത്തിൻ്റെ 70% വരുമാനം രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. പട്ടാളക്കാരുടെ സേവനങ്ങൾ, അതിർത്തി സംരക്ഷിക്കുന്നവർ, അങ്ങനെ രാജ്യത്തിൻ്റെ വരുമാനത്തിൽ 70% അങ്ങനെ നഷ്ടപ്പെടുന്നു. മറ്റൊരു രാജ്യത്തുള്ള 10 പേർ കൊല്ലപ്പെടുമ്പോൾ നമ്മുടെ രാജ്യത്തിരുന്ന് സന്തോഷിക്കുകയാണ്, അവരെ കൊന്നു. ഭീകരർ കൊല്ലപ്പെടുക തന്നെ ചെയ്യണം കേട്ടോ, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതിൽ കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെടുമ്പോൾ എന്ത് പറയും? അവരെ വേർതിരിച്ച് മാറ്റി നിർത്തി ബോംബിടാൻ കഴിയില്ല. ഇനി നെതന്യാഹു ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം സ്വന്തം രാജ്യത്തിൽ തന്നെ ഒരുപാട് പേരുദോഷമുള്ളയാളാണ് നെതന്യാഹു.
ഈ യുദ്ധമില്ലായിരുന്നെങ്കിൽ അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞു പോകേണ്ടി വന്നേനെ. ഒരുപാട് വലിയൊരു ദ്രോഹിയാണ് നെതന്യാഹു എന്ന് ISRAEL ജനം തന്നെ പറയുന്നുണ്ട്. ഈ യുദ്ധം ഇങ്ങനെ നിലനിൽക്കുമ്പോൾ അയാളെ ഒഴിവാക്കാൻ കഴിയില്ല. അപ്പോൾ ഈ യുദ്ധം അവസാനിക്കാതിരിക്കേണ്ടത് നെതന്യാഹുവിൻ്റെ ആവശ്യമാണ്. ഒരു മനുഷ്യന് അധികാരം നിലനിർത്താൻ വേണ്ടി ലക്ഷക്കണക്കിന് ജീവൻ നശിപ്പിക്കുകയാണ്, ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കുകയാണ്. അങ്ങനെ ഒരു സത്യം ഒരു ഭാഗത്ത് നിൽക്കെ HAMAS എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെ അവസാനിപ്പിക്കേണ്ടതല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു, മതം മനുഷ്യൻ്റെ തലയ്ക്ക് പിടിച്ചാൽ അവനിൽ അക്രമവാസന വളരും, വർദ്ധിക്കും. അത് ഏത് മതം എന്നൊന്നില്ല, ക്രിസ്ത്യനായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും സിഖായാലും ഇവിടെ മത തീവ്രവാദം വളരുന്നത് എങ്ങനെയാണ്? അന്ധമായി മതവിശ്വാസം അവൻ്റെ തലച്ചോറിലേക്ക് ഇടിച്ചു കയറുമ്പോഴാണ്. അവൻ അന്ധനായി പോകുന്നു. അവന് പിന്നെ മേൽകീഴ് നോട്ടമില്ല. അവൻ്റെ മുന്നിൽ കാണുന്നത് ശത്രുവാണ്. ഒരു മുസ്ലിം തീവ്രവാദി മറ്റൊരു മതസ്ഥനെ കാണുന്നത് ശത്രുവായിട്ടാണ്. അതുതന്നെയാണ് ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും അവസ്ഥ. ക്രിസ്ത്യാനികൾ പിന്നെ വലിയ യുദ്ധങ്ങൾക്ക് പോകുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിൽ പോലും അവരുടെ ഉള്ളിലും ഈ മതം വളർന്ന് മറ്റു മതങ്ങളോട് സ്പർദ്ധ തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും ഭീകരമായ അവസ്ഥ ഇസ്ലാം മതത്തിലാണ്. ആ മതത്തിലെ ചില പഠിപ്പീരുകൾ അത് ചില മനുഷ്യരെ അന്ധരാക്കി മാറ്റുന്നു. ഇന്ത്യ പോലൊരു രാജ്യത്ത് അത്രയും ഭീകരരില്ല. പക്ഷേ പാകിസ്ഥാനിൽ നിന്നും ഇറാനിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഭീകരവാദികൾ കുടിയേറുന്നു. HAMAS എന്ന് പറയുന്നത് ഭീകര സംഘടന തന്നെയാണ്. അവിടെ പാവപ്പെട്ട മുസ്ലിമുകൾ അവർ കഷ്ടപ്പെടുന്നുണ്ട്, നല്ല മനുഷ്യർ, സത്യസന്ധർ. പക്ഷേ ഇതുപോലുള്ള തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യണ്ടേ? ഹമാസിനെതിരെ ISRAEL നടത്തിയ ഈ ആക്രമണം അതിനെ പരസ്യമായി ന്യായീകരിക്കാൻ കഴിയില്ലെങ്കിലും അതിൻ്റെ ഉള്ളറകളിലേക്ക് കടക്കുമ്പോൾ അല്പമൊക്കെ ന്യായീകരിക്കേണ്ടത് തന്നെയാണ്. HAMAS എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ അതിൻ്റെ എല്ലാവരെയും അതിൻ്റെ വേര് തൊട്ട് നശിപ്പിച്ച് കളയണം. ഇല്ലെങ്കിൽ അത് വീണ്ടും വളർന്ന് പന്തലിക്കും. അത് HAMAS എന്നല്ല, ഏത് ഭീകര സംഘടനയായാലും മറ്റ് മനുഷ്യനെ കൊല്ലണം, രാജ്യങ്ങളെ ആക്രമിക്കണം, തങ്ങളുടെ മതം വളർത്തുന്ന ഒരു രാജ്യമാക്കി മാറ്റണം എന്നാഗ്രഹിക്കുന്ന ഏത് മത തീവ്രവാദികളുണ്ടെങ്കിലും അവരെയെല്ലാം ഉന്മൂലനം ചെയ്യണം. അതാണ് രാജ്യസേവനം, അതാണ് നന്മ. അതുകൊണ്ട് ISRAEL ഇൻ്റെ ഈ HAMAS ആക്രമണം അല്ലെങ്കിൽ ഖത്തറിലെ ആക്രമണം, ഖത്തർ എന്ന രാജ്യത്ത് കയറി ആക്രമിച്ചത് തെറ്റാണെന്ന് പറയുമെങ്കിലും പക്ഷേ ഹമാസിനെ ഉന്മൂലനം ചെയ്യേണ്ടത് തന്നെയാണ്. അത്ര കൃത്യതയോടെയാണ് അവർ ആക്രമിച്ചത്. ഖത്തറിൻ്റെ മറ്റ് യാതൊരു സ്ഥാപനങ്ങൾക്കും ദോഷമുണ്ടായിട്ടില്ല. ഖത്തറിലെ ഒരു പോലീസുകാരൻ മരിച്ചു എന്ന് പറയുന്നു, അതുപോലും തെറ്റാണ്, തെറ്റായിപ്പോയി. പക്ഷേ എങ്ങനെയെങ്കിലും ഉന്മൂലനം ചെയ്തല്ലേ പറ്റൂ ഈ കൃമികളെ, ഈ കീടങ്ങളെ. അതുകൊണ്ട് ISRAEL ഇന് നെതന്യാഹു നല്ലവനാണെന്നല്ല, അയാളും ദ്രോഹി തന്നെയാണ്, രാജ്യത്തോട് കൂറില്ലാത്തവനാണ്, സ്വന്തം അധികാരം പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നവൻ തന്നെയാണ്. പക്ഷേ രണ്ട് ദ്രോഹികൾ വന്നാൽ ദ്രോഹം കുറവ് ചെയ്തവൻ്റെ പക്ഷത്ത് നിൽക്കാനല്ലേ പറ്റൂ. അതുതന്നെയാണ് ഇപ്പോൾ മനുഷ്യർക്ക് സംഭവിക്കുന്നത്.